मैं NDA के
നമസ്കാരം. സോഷ്യൽ മീഡിയ ഇപ്പോൾ കീഴടക്കുന്ന വീഡിയോയുടെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. നരേന്ദ്രമോദിയുടെ കാൽക്കൽ വീഴാൻ ശ്രമിക്കുന്ന JDU നേതാവ് NITISHKUMARിന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത് തന്നെ. ഇന്നലെ നടന്ന NDAയുടെ യോഗത്തിനിടയിലായിരുന്നു NITISHKUMAR നരേന്ദ്രമോദിയുടെ കാൽക്കൽ വീണ് ഒന്ന് അനുഗ്രഹം വാങ്ങാൻ ശ്രമിച്ചത്. രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപീകരിക്കുന്നതിനായുള്ള അവകാശവാദം ഉന്നയിക്കുന്നതിന് മുന്നോടിയായി ഉച്ചയോടായിരുന്നു കഴിഞ്ഞ ദിവസം NDA യോഗം നടന്നത്. യോഗത്തിൽ നരേന്ദ്രമോദിക്ക് അടുത്തായിട്ടായിരുന്നു നിതീഷ് കുമാറിന്റെയും TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെയും സ്ഥാനം. യോഗത്തിൽ സംസാരിച്ച ശേഷം മടങ്ങുന്നതിനിടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ കാൽക്കൽ വീഴാൻ NITISHKUMAR തുനിഞ്ഞത്. യോഗത്തിൽ നരേന്ദ്രമോദിയെ പ്രശംസിച്ച NITISHKUMAR അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി നിർദ്ദേശിക്കുന്നുവെന്നും വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹം തന്നെ പ്രസംഗം അവസാനിപ്പിച്ചത്. യോഗത്തിൽ NDAക്ക് പൂർണ്ണ പിന്തുണ ഉറപ്പ് നൽകിയ NITISHKUMAR ഇന്ത്യ സഖ്യം രാജ്യത്തിനായി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെന്നും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ശേഷം തൊഴുകൈകളോടെ NITISHKUMAR നരേന്ദ്രമോദിയുടെ അടുക്കലെത്തി. എന്നാൽ നിതീഷ് കുമാറിനെ കണ്ട നരേന്ദ്രമോദി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ കൈകളിൽ പിടിച്ചു. ഈ സമയം NITISHKUMAR നരേന്ദ്രമോദിയുടെ കാലിൽ വീഴാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അതിനെ അനുവദിക്കാതിരുന്ന നരേന്ദ്രമോദി അദ്ദേഹത്തെ കൈകളിൽ പിടിച്ച് ഉയർത്തുകയും ചെയ്തു. അതേസമയം മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് 6 മണിക്കാണ് നടക്കുന്നത്. ഇന്നലെ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ BJP നേതാവ് പ്രഹ്ലാദ് ജോഷിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മോദിയെ NDA നേതാവായി പാർലമെന്ററി പാർട്ടി സമ്മേളനം അംഗീകരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് മോദിയുടെ പേര് നിർദ്ദേശിച്ചത്. അമിത്ഷായും നിതിൻ ഗഡ്കരിയും നിർദ്ദേശത്തെ പിന്തുണച്ചു. നിതീഷ് കുമാറിനെ കൂടാതെ TDP നേതാവ് ചന്ദ്രബാബു നായിഡു, ചിരാഗ് പാസ്വാൻ, ജിതൻ റാം മാഞ്ചി, അനുപ്രിയ പട്ടേൽ, പവൻ കല്യാൺ തുടങ്ങിയ സഖ്യകക്ഷി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം ഭരണഘടനയെ വണങ്ങിയായിരുന്നു നരേന്ദ്രമോദി യോഗത്തിന്റെ വേദിയിലേക്ക് കടന്നു വന്നത്. Web desk Tatwamayi News.